ലോവർ പെരിയാറിൽ വൈദ്യുതി വകുപ്പിന്റെ ക്വാർട്ടേഴ്സുകൾ കാടുകയറി നശിക്കുന്നു. അറ്റകുറ്റപ്പണികൾ നടത്താതെ കാലങ്ങളായി കിടക്കുന്ന ക്വാർട്ടേഴ്സുകൾ നവീകരിച്ച് ടൂറിസത്തിന് ഉപയോഗിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ലോവർ പെരിയാർ പ്രൊജക്ടിന്റെ ഭാഗമായാണ് പാമ്പളയിൽ വൈദ്യുതി വകുപ്പ് ക്വാർട്ടേഴ്സുകൾ നിർമ്മിച്ചത്. കരിങ്കല്ലും സിമന്റും ഉപയോഗിച്ച് ഷീറ്റ് കൊണ്ട് മേൽക്കൂര തീർത്ത നിലയിലാണ് ഓരോ നിർമ്മാണം. കാലങ്ങളായി ഉപയോഗിക്കാതെ ക്വാർട്ടേഴ്സുകൾ ഇപ്പോൾ നാശത്തിന്റെ പാതയിലാണ്.
ഇത് പാമ്പള ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ക്വാർട്ടേഴ്സുകളാണ്. കോടിക്കണക്കിന് രൂപ ആ, ചെലവഴിച്ച് നിർമ്മിച്ച ഈ ക്വാർട്ടേഴ്സുകൾ യാതൊരു ഉപകാരപ്രദമല്ലാണ്ട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ടൂറിസം വകുപ്പിന് ആ, ലീസിന് കൊടുക്കുകയാണെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ പ്രതിവർഷം സർക്കാരിന് വരുമാനം കിട്ടുകയും ആ ഒപ്പം ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് ആ, താമസത്തിനും മറ്റുള്ള സൗകര്യങ്ങൾക്കും ഉപകാരമാവുകയും ചെയ്യും.
ലോവർ പെരിയാർ ഡാം, പെരിയാർ, കുടക്കല്ല്, തട്ടേക്കണ്ണി ഉൾപ്പെടെ ടൂറിസത്തിന്റെ അനന്ത സാധ്യതകളുള്ള മേഖലകളാണ്. idukki കാണാനെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് പെരിയാർ തീരത്ത് സമീപമുള്ള ഈ ക്വാർട്ടേഴ്സുകൾ നവീകരിച്ച് വാടകയ്ക്ക് നൽകിയാൽ സർക്കാരിന് ലക്ഷങ്ങളുടെ വരുമാനം ലഭിക്കുമെന്ന് മാത്രമല്ല, ജില്ലയുടെ ടൂറിസം സാധ്യതകൾക്ക് കരുത്തുപകരും. ഈ ക്വാർട്ടേഴ്സുകൾ നവീകരിച്ച് വിനോദസഞ്ചാര വകുപ്പിന് കൈമാറണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Idukki.